ഇനി ദേശാഭിമാനി, ഞാൻ ദേശാഭിമാനിയുടെ എപ്പോഴും ദേശാഭിമാനിയുടെ ഇങ്ങനെ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി ദേശാഭിമാനിയോട് എനിക്ക് ആജന്മ ശത്രുതയൊന്നുമില്ല. അതൊന്നും സഖാക്കൾ മനസ്സിലാ അങ്ങനെ പറയണ്ട, അങ്ങനെ വ്യാഖ്യാനിക്കണ്ട. പക്ഷേ ഇവർ ചെയ്യുന്ന തെമ്മാടിത്തമുണ്ടല്ലോ, ഈ പറയുന്ന പത്രം ചെയ്യുന്ന നെറികേട്, ഉളുപ്പില്ലായ്മ, അത് വീണ്ടും ഇന്നും പ്രകടിപ്പിക്കുകയാണ് ഇവര്. കാരണം ഒന്ന്, ആകെ ആകെ വാർത്ത കൊടുത്തത് ഇത്രയേ ഉള്ളൂ. ആകെ വാർത്ത കൊടുത്തത് ആകെ വാർത്ത കൊടുത്തത് ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ സാധാരണ ദേശാഭിമാനിയുടെ തലക്കെട്ട് കൊടുക്കുമ്പോൾ തലക്കെട്ട് ദേശാഭിമാനിക്ക് അവിടെ ഇരുപത്തിയെട്ട് ഇരുപത്തെട്ട് ഹൈന്ദവരെ കൊലപ്പെടുത്തിയതിൽ ദേശാഭിമാനിക്ക് ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. അതൊക്കെ ദേശാഭിമാനിയുടെ ഒരു സ്ഥിരം അജണ്ട അതാണല്ലോ. കാരണം ഹൈന്ദവർക്ക് നേരെ എന്ത് ആക്രമണം ഉണ്ടായാലും, ഹൈന്ദവർ ഹൈന്ദവർ കൊല ചെയ്യപ്പെട്ടാലും ദേശാഭിമാനിക്ക് അതൊന്നും വാർത്തയല്ല, അതൊന്നും വാർത്തയല്ല. ഹൈന്ദവർ എന്ന് പറഞ്ഞാൽ കൊല്ലപ്പെടേണ്ടവരാണ് എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള ഒരു ഒരു മുസ്ലിം മുസ്ലിം പ്രീണനത്തിന്റെ അങ്ങേ അറ്റമാണത്. എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ പത്രം നടത്തുന്നത്. ഞങ്ങൾക്ക് മുസ്ലിങ്ങളുടെ ഉന്നമനമൊന്നും അല്ല ലക്ഷ്യം, ഞങ്ങൾക്ക് മുസ്ലിങ്ങളുടെ വോട്ട് വേണം. പിണറായി വിജയന് മൂന്നാം തവണയും പിണറായി വിജയന് മൂന്നാം തവണയും മകളെ മകൾക്ക് വേണ്ടിയിട്ട് കോടികൾ ഉണ്ടാക്കാനും മകന് വേണ്ടി കോടികൾ ഉണ്ടാക്കാനും തനിക്ക് വേണ്ടി കോടികൾ ഉണ്ടാക്കാനും ഈ പത്രം ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ വേഷം കെട്ടണം. അതുകൊണ്ട് ഇന്നത്തെ ദേശാഭിമാനിയുടെ തലക്കെട്ട് ഇരുപത്തെട്ട് സഞ്ചാരികളെ വെടിവെച്ചു എന്ന് നിങ്ങൾ വിചാരിക്കുന്നത് എന്താ അത്ഭുതം, ഇത് സാധാരണ രീതിയിലുള്ള ഒരു ഹെഡിങ് അല്ലേ? പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷം ദേശാഭിമാനി വമിപ്പിച്ചിരിക്കുന്നത് ഈ വാർത്തയുടെ അടുത്ത് തന്നെ ഈ വാർത്തയുടെ അടുത്ത് തന്നെ ഒരു വാർത്തയുണ്ട്. എന്താണെന്നറിയോ? തകർന്നത് കാശ്മീരിൽ സമാധാനം പുനഃസ്ഥാപിച്ചു എന്ന കേന്ദ്രത്തിന്റെ അവകാശവാദം. അതാണ് ഒരു സബ് ഹെഡിങ്. അല്ല, എട്ടാം പേജിലുള്ള ഒരു വാർത്തയുടെ ഹെഡിങ് ഒന്നാം പേജിൽ കൊടുത്തതാണ്. അതിങ്ങനെയാണ്: തകർന്നത് കാശ്മീരിൽ സമാധാനം പുനഃസ്ഥാപിച്ചു എന്ന കേന്ദ്രത്തിന്റെ അവകാശവാദം. ദേശാഭിമാനി ഹാപ്പിയായി, ദേശാഭിമാനി ഹാപ്പിയായി, സഖാക്കൾ ഹാപ്പിയായി. കാരണം കാശ്മീരിൽ സമാധാനം നഷ്ടപ്പെട്ടു, കാശ്മീരിൽ സമാധാനം നഷ്ടപ്പെട്ടു. വെടി പൊട്ടിക്കുകയാണ്, പടക്കം പൊട്ടിക്കുകയാണ് ദേശാഭിമാനിയും സഖാക്കളും. ഇതാണ് കൊടുത്തത് എന്ന് പറഞ്ഞാൽ അവിടെ ഭീകരർക്കെതിരെ, അവിടുത്തെ തീവ്രവാദികൾക്കെതിരെ, ഇസ്ലാമിക തീവ്രവാദികൾക്കെതിരെ ഒരക്ഷരം, ഇസ്ലാമിക തീവ്രവാദികൾക്കെതിരെ, ലഷ്കർ തോയ്ബകൾക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ ദേശാഭിമാനിക്ക് വയ്യ. ദേശാഭിമാനി ചെയ്യില്ല. അതിന് പകരം എന്താണ്? കഴിഞ്ഞ ഇന്ന് ഫേസ്ബുക്കിൽ എനിക്ക് വളരെ രസകരമായ ഒരു കമന്റ് കിട്ടും. അതായത് ഈ വീട് വീട് തുറന്നിട്ട വീട്ടിൽ തുറന്നിട്ട വീട്ടിൽ മോഷണം നടത്തിയപ്പോൾ തുറന്നിട്ട വീട്ടിൽ മോഷണം നടത്തിയാൽ കുറ്റപ്പെടുത്തുക വീട് തുറന്നിട്ടവരെയാണ്. ആ രീതിയിലാണ് ദേശാഭിമാനി പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ മോഷണം നട തുറന്നിട്ട വീട്ടിൽ മോഷണം നടത്തിയ മോഷ്ടാക്കളെ കുറിച്ച് മിണ്ടില്ല, തുറന്നിട്ട വീട്ടിൽ മോഷണം നടത്തിയ മോഷ്ടാക്കളെ കുറിച്ച് മിണ്ടില്ല. പകരം ആ വീട് തുറന്നിട്ടത് കൊണ്ടാണ് മോഷണം നടത്തിയത് എന്ന് പറയുന്ന ഒരു നറേറ്റീവ് ഉണ്ടല്ലോ, ആ രീതിയിലുള്ള വൃത്തികെട്ട നിരീക്ഷണം. അതായത് ഗോവിന്ദ മാസ്റ്ററെ ഗോവിന്ദ മാസ്റ്റർ പ്രസ്താവന അത് ഇന്നാണ്. ഇന്ന് ഗോവിന്ദ ഗോവിന്ദ മാസ്റ്റർ പ്രസ്താവന വന്നു. അതെന്താണെന്നറിയോ? അതായത് ഇവിടുത്തെ ഇന്റലിജൻസിന്റെ പരാജയം, നരേന്ദ്രമോദിയുടെ പരാജയം, അമിത്ഷായുടെ പരാജയം, സംഘപരിവാറിന്റെ പരാജയം, ബി ജെ പിയുടെ പരാജയം, കേന്ദ്ര സർക്കാരിന്റെ പരാജയം, എല്ലാവരുടെയും പരാജയമാണ്. ഈ പറയുന്ന ഇരുപത്തിയെട്ട് പേരെ കൂട്ടക്കൊല ചെയ്ത ഈ ലഷ്കർ ഇ തോയ്ബയെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന ആർ ടി എഫിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഭീകര സംഘടനകളെ കുറിച്ചോ ഒരക്ഷരം ഒരക്ഷരം ഗോവിന്ദൻ മാഷ് മിണ്ടില്ല, ഗോവിന്ദ മാഷ് മിണ്ടില്ല. ഗോവിന്ദ മാഷ് അവരുടെ കൂടെയാണ്, അവരുടെ കൂടെയാണ്. ലക്ഷ്യം ഒന്ന് മാത്രം, ബി ജെ പി അട്ടിമറിക്കണം, നരേന്ദ്രമോദിയെ അട്ടിമറിക്കണം.
ആരെയാണ് യു എസിലെ പ്രസിഡന്റിനെ അട്ടിമറിക്കണം, ഇസ്രായേലിലെ പ്രധാനമന്ത്രിയെ അട്ടിമറിക്കണം, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അട്ടിമറിക്കണം. അങ്ങനെ ഇവിടെ ഒരു ഒരു ഇവിടുത്തെ ഒരു എന്താ പറയുക, ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ഒരു ഭരണം വന്നാൽ ഗോവിന്ദ മാഷ് ഹാപ്പിയായി. ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ഭരണം വന്നു കഴിഞ്ഞാൽ ഗോവിന്ദ മാഷ് ഹാപ്പിയായി. അതാണ് ഇന്നത്തെ ഗോവിന്ദ മാഷിന്റെ പ്രസ്താവന. അത് നാളത്തെ പത്രത്തിലായിരിക്കും വരിക. ഗോവിന്ദ മാഷ് പറയുന്നു, അതായത് ഈ ആക്രമണം ഒരു വലിയ നെടുനീളൻ പ്രസ്താവനയാണ് ആരുടെ, നമ്മുടെ ഗോവിന്ദ മാഷിന്റെ. ആ ഗോവിന്ദ മാഷിന്റെ പ്രസ്താവന ഞാൻ വേണമെങ്കിൽ അത് കാണിക്കാം. വാട്സപ്പിൽ വാട്സപ്പിൽ ഗോവിന്ദ മാഷിന്റെ പ്രസ്താവന വന്നത്, ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതോടെ സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടു എന്നും പ്രദേശം ശാന്തമായി എന്നുമുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി അടക്കമുള്ളവരുടെ അവകാശവാദമാണ് ഭീകര ആക്രമണത്തോടെ തകർന്നു വീണിരിക്കുന്നത്. എന്തൊരു എന്തൊരു ആശ്വാസം ഗോവിന്ദ മാഷിക്ക്. ഇനിയിപ്പോ എല്ലാം പോയി പ്രസംഗിക്കാലോ. ഏ കാശ്മീരിലോ, കാശ്മീരിലെന്ത്, കാശ്മീരിൽ കൂട്ടക്കൊലയല്ലേ, കാശ്മീരിൽ കൂട്ടക്കൊലയല്ലേ, അവിടെ ആർക്കെങ്കിലും പോകാൻ പറ്റുമോ? കാശ്മീരിൽ ഇങ്ങനെ ഭീകരവാദികൾ ഇങ്ങനെ കൊല്ലിയല്ലേ. നരേന്ദ്രമോദി പരാജയപ്പെട്ടു, അമിത്ഷാ പരാജയപ്പെട്ടു, ബി ജെ പി പരാജയപ്പെട്ടു, ഈ സെക്ഷൻ ത്രീ സെവന്റി ഒഴിവാക്കിയതോടുകൂടി ആകെ ആകെ പോയി തുടങ്ങിയ കാര്യങ്ങള് ഈ ഗോവിന്ദ മാഷ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം. എന്നിട്ട് പറയാണ്, ആഭ്യന്തരമന്ത്രിയുടെ നേതൃത്വത്തിൽ ശ്രീനഗറിൽ ഉന്നതതല യോഗം ചേർന്ന ദിവസങ്ങൾക്കുള്ളിലാണ് ആക്രമണമുണ്ടായത്. അത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന്റെയും രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെയും പരാജയം കൂടിയാണ് വിനോദസഞ്ചാരികളായ ഇരുപത്തെട്ട് പേരുടെ കൊലപാതകത്തിലേക്ക് നയിച്ച ആക്രമണം വിരൽ ചൂണ്ടുന്നത് പോലെ. അതായത് ഗോവിന്ദ മാഷിന്റെ പ്രസ്താവനയിൽ ഒരു വരി പോലും, ഗോവിന്ദൻ മാഷിന്റെ പ്രസ്താവനയിൽ ഒരു വരി പോലും അവിടെ ഭീകര ആക്രമണം നടത്തിയ ഭീകരരെ അപലപിക്കുന്നില്ല. ഇന്നലെ ഈ നമ്മുടെ ചാനലുകളൊക്കെ, നാഷണൽ മീഡിയ ആവട്ടെ അല്ലെങ്കിൽ നമ്മുടെ ഏഷ്യാനെറ്റ് പോലുള്ള നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത, നിങ്ങളെന്റെ ശബ്ദം ശരിക്ക് കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല, പുറത്ത് നല്ല ഇടിവെട്ടും മഴയും ഒക്കെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നലെ തന്നെ ഇന്നലെ രാത്രി തന്നെ ഈ വാർത്ത നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ആ ആ പ്രത്യേക പ്രദേശത്ത് എന്ന് പറഞ്ഞാൽ ഈ പഹൽഗാമിലെ ഈ ടൂറിസ്റ്റുകൾ കൂട്ടം കൂടി നിൽക്കുന്ന പ്രദേശത്തേക്ക് സൈനിക വേഷത്തിലാണ് ഈ ഭീകരർ എത്തിയതെന്നും അവർ ഇവരുടെ പേര് ചോദിച്ച് പേര് ചോദിച്ച ശേഷമാണ്, ചില റിപ്പോർട്ടുകൾ പറയുന്നത് ഇവരുടെ മതം ചോദിച്ചു മതം ചോദിച്ചു പേര് ചോദിച്ചു, I D card ചോദിച്ചു, എന്നിട്ടൊക്കെയാണ് പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊല്ലുന്നത് എന്ന് പറയുന്ന നടുക്കുന്ന വാർത്ത. എന്ന് പറഞ്ഞാൽ ഈ കൊല്ലപ്പെട്ടവരിൽ കൊല്ലപ്പെട്ടവർ മുഴുവനും ഹൈന്ദവരാണ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് അവിടെ ഒരു ഹിന്ദു വേട്ട, ഒരു ഹിന്ദു വംശീയ ഹത്യയാണ് ഈ ഈ പറയുന്ന സ്ഥലത്ത് ഇന്നലെ അരങ്ങേറിയത്. ഈ വാർത്ത പക്ഷേ നമ്മുടെ മാധ്യമങ്ങളൊക്കെ, കാരണം നമ്മൾ വളരെ ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ ഒരു ഒരു മതേതര ഒരു ഒരു കപട മതേതരത്വം ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഈ തീവ്രവാദം അല്ലെങ്കിൽ തീവ്രവാദം ഭീകരത എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ പിന്നിൽ മതം തിരയരുത്, മതം തിരയരുത്, ഒരു ഒരു ഭീകരതയുടെയും പിന്നിൽ മതം തിരയരുത് എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. പക്ഷെ മതം തിരഞ്ഞേ പറ്റൂ. കാരണം എന്ന് പറഞ്ഞാൽ നടുക്കുന്ന ഈ ക്രൂരമായ ഈ വേട്ട, ഈ ഹൈന്ദവ വേട്ട, ഇത് ഇതിന് പിന്നിൽ ഇത് ഒരു മുസ്ലിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, ഇസ്ലാമിനെ കുറ്റപ്പെടുത്തുകയല്ല, ഇസ്ലാം ഭീകരതയെയാണ്, അല്ലെങ്കിൽ ഇസ്ലാം ഭീകര ഭീകരരെയാണ്. ഇതിന് പിന്നിൽ പാകിസ്ഥാനാണെന്ന് പറയുന്നു. ഈ എന്ത് പാകിസ്ഥാനാണെങ്കിലും പാകിസ്ഥാനേക്കാൾ കൂടുതൽ ഇന്ത്യയിൽ തന്നെയുള്ള നമ്മുടെ രാജ്യവിരുദ്ധ ശക്തികൾ നമുക്കറിയാലോ. വിദേശത്ത് പോയിട്ട് വിദേശത്ത് പോയിട്ട് ഇന്ത്യക്കെതിരെ സംസാരിക്കുന്ന, ഈ വിദേശത്ത് പോയിട്ട് ഇന്ത്യ ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്ന രാഷ്ട്രീയ നേതാക്കളുള്ള നാടാണ് ഭാരതം. അപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇത് പാകിസ്ഥാനാണ്, പാകിസ്ഥാനാണ് ഇതിന്റെ പിന്നിൽ, ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ലഷ്കർ ഇ തോയ്ബയുടെ ഒരു നിഴൽ സംഘടന ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിനൊക്കെ പിന്നിൽ നമ്മുടെ രാജ്യത്തുള്ള, കാരണം നമ്മുടെ രാജ്യത്തിനകത്തുള്ള ആളുകളുടെ സഹായ സഹകരണം ലഭിക്കാതെ ഇങ്ങനെയൊരു ഇങ്ങനെയൊരു ഭീകര ആക്രമണം നടത്താൻ പറ്റില്ല. സൈനിക വേഷത്തിലെത്തി ഇങ്ങനെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് പേരെ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ചിടുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും രാജ്യത്തിനുള്ളിലെ ഛിദ്രശക്തികൾ, രാജ്യത്തിനുള്ളിലെ വർഗീയ ശക്തികൾ തീർച്ചയായും അവരുടെ സഹായം ലഭിച്ചിരിക്കണം. കാരണം നമ്മുടെ നാട് മുമ്പെങ്ങുമില്ലാത്ത വിധം അത്യധികം വർഗീയത, വർഗീയത ഉള്ളിൽ ഉള്ളിൽ ഇങ്ങനെ വർഗീയത ഇങ്ങനെ ഇങ്ങനെ ഒരു നെരിപ്പോട് പോലെ കത്തുന്ന, പക്ഷെ പുറത്ത് ചാരം മൂടിയിട്ട് പുറമെ ഭയങ്കര മതേതരന്മാരാണ്, പുറത്ത് ഭയങ്കര സ്റ്റൈലിഷ് സംസാരമൊക്കെയാണ്. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ ഏറ്റവും വലിയ വർഗീയത കൊണ്ട് നടക്കുന്നവരാണ് നമ്മുടെ നാട്ടുകാർ, പ്രത്യേകിച്ചും മലയാളികൾ. ഇവരുടെയൊക്കെ ഇന്ന് ഇന്ന് പുറത്തിറങ്ങിയ ഈ ഫേസ്ബുക്ക് പോസ്റ്റുകളും അല്ലെങ്കിൽ ഈ വാട്സപ്പിന് കീഴിൽ വന്നിരിക്കുന്ന ഇവരുടെ കമന്റുകളൊക്കെ കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും കേട്ടോ. കാരണം ഈ എന്തൊക്കെ എന്തൊക്കെ തരത്തിലുള്ള നറേഷൻസ് ആണ് ഉണ്ടാവുന്നത് അറിയോ? നമുക്കറിയാം, ഗോദ്രയില് ഗോദ്രയില് ആ തീയപ്പുണ്ടായപ്പോൾ, ട്രെയിനിലെ തീയപ്പുണ്ടായപ്പോൾ സുപ്രീം കോടതി പോലും സുപ്രീം കോടതി പോലും അതിലൊരു വെർഡിക്റ്റ് പുറപ്പെടുവിച്ചപ്പോൾ ഇപ്പോഴും ഇപ്പോഴും ഇത്തരത്തിലുള്ള വർഗീയവാദികൾ പറയുന്നത് ഇതിന് പിന്നിൽ സംഘപരിവാറാണ്, സംഘപരിവാറാണ് ഗോദ്രയിലെ തീവണ്ടി കത്തിച്ചത് എന്നുള്ള നറേഷൻ ഉണ്ടാക്കുന്നവർ. പുൽവാമയിൽ പുൽവാമയിൽ നാൽപ്പതോളം നമ്മുടെ സൈനികരെ സൈനികരെ ഭീകരവാദികൾ ചുട്ടരിച്ചപ്പോൾ അതിനു പിന്നിലും നരേന്ദ്രമോദിയാണ് എന്ന് പറയുന്നവർ. ഇപ്പോൾ ഇതാ നരേന്ദ്രമോദി സൗദി സന്ദർശനം നടത്തിയപ്പോൾ ഇവിടുത്തെ ഒരുപാട് ആൾക്കാരുടെ കുരുപൊട്ടിയിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ സൗദി സന്ദർശനത്തിന്റെ അടക്കാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് കേട്ടോ. അങ്ങനെയുണ്ട ആ സംഭവത്തിൽ ഇതിന് പിന്നിൽ സംഘപരിവാറാണ്. ഇങ്ങനെയുണ്ടാവും, ഇങ്ങനെയും ഉണ്ടാവും ഒരുപാട് ഒരുപാട് ഇത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ. ഇത് ഭീകരർ ചെയ്തു എന്നല്ല, ഇതിന് പിന്നിൽ പാകിസ്ഥാനല്ല, ഇതിന് പിന്നിൽ I S I അല്ല, ഇതിന് പിന്നിൽ ലഷ്കർ തൊയ്ബ അല്ല, ഇതിന് പിന്നിൽ സംഘപരിവാറാണ്, ഇതിനുള്ള ഹൈന്ദവർ തന്നെയാണ് എന്ന രീതിയിലുള്ള നറേഷൻസ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ രീതിയിലുള്ള വിഭാഗീയതമായ വർഗീയ കുത്തിത്തിരിപ്പുകൾ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനൊക്കെ ഇതിനൊക്കെ ചില മാധ്യമങ്ങൾ ഇതിനൊക്കെ ചില മാധ്യമങ്ങൾ പേരെടുത്ത് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാവും. കേരളത്തിൽ തന്നെയുള്ള ചില മാധ്യമങ്ങളൊക്കെ പർപ്പസ്ഫുള്ളി ഇത്തരത്തിൽ വർഗീയ വിഷം വമിപ്പിക്കുന്ന മാധ്യമങ്ങളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, മതം ചോദിച്ചുകൊണ്ട് നിങ്ങൾ ഹൈന്ദവനാണെങ്കിൽ ഇന്നാ പിടിച്ചോ വെടിയുണ്ടായെന്ന് പറഞ്ഞ് ഇവന്റെ നെറുകയിലേക്ക് വെടിയുതിർക്കുന്ന തരത്തിലുള്ള കാപാലികത്വമാണ് ഇന്നലെ ഈ ഈ ഈ പറയുന്ന കാശ്മീർ താഴ്വരയിൽ സംഭവിച്ചത്. അപ്പോൾ പെഹൽഗാമിലുണ്ടായ ഈ ഈ നരവേട്ട നമ്മുടെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ വളരെ വളരെ മിതത്വത്തോടെ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, ഒരു കൂട്ടം ഭീകരർ വന്നു അങ്ങോട്ട് തുരുതുരാ വെടിവെച്ചു എന്ന രീതിയിലാണ് മലയാള മനോരമ ഈ വാർത്തയെ അവതരിപ്പിക്കുന്നത്. ഇനി നമുക്ക് അടുത്തൊരു പത്രം നോക്കാം. നമുക്ക് കേരള കൗമുദി കേരള കൗമുദി ഈ വാർത്ത എങ്ങനെയാണ് കൊടുത്തത് നോക്കാം. കാശ്മീർ കുരുതിക്കളം എന്നാണ് കാശ്മീർ കുരുതിക്കളം എന്നാണ് കേരള കൗമുദി കൊടുത്തിരിക്കുന്ന ഈ പ്രധാന തലക്കെട്ട് എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ ഈ കേന്ദ്ര ഗവൺമെന്റ് അല്ലെങ്കിൽ മോദി സർക്കാർ കാശ്മീരിനെ ഒരു ഒരു ശാന്തമായ അവസ്ഥയിലേക്ക് മടങ്ങിക്കൊണ്ടുവരികയായിരുന്നു. കാശ്മീർ എന്ന് പറയുന്നത് ഇവിടെ നിന്ന് മലയാളികളടക്കം ഒരുപാട് പേർ കാശ്മീരിലേക്ക് പോവുകയും അവിടുത്തെ പ്രകൃതി സുന്ദരമായ ദൃശ്യങ്ങൾ ആഗോളം ആസ്വദിച്ച് തിരിച്ചു വരികയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ഏതാണ്ട് ഒരു അരക്കോടിയോളം കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തിനുള്ളിൽ ഏതാണ്ട് അരക്കോടിയിലേറെ എന്താ പറയാ വിനോദസഞ്ചാരികളാണ് കാശ്മീരിലെത്തിയത് എന്ന് പറഞ്ഞാൽ കാശ്മീർ ഒരു പുതിയ പുതിയ ഒരു ഒരു തുടക്കം കാശ്മീരിനുണ്ടാവുകയാണ്. അപ്പോഴാണ് ഈ നടുക്കുന്ന ഈ ഒരു കൂട്ടക്കൊല. കാരണം ഇത് പുൽവാമയിലൊക്കെ നമുക്കറിയാം സൈനികരെയാണ് ആക്രമിച്ചത്. പക്ഷെ ഇത് നിരപരാധികളായ ഒന്നും അറിയാത്ത ഒന്നും അറിയാത്ത വിനോദസഞ്ചാരികളെ ജീവിതത്തിന്റെ ഈ കഷ്ടപ്പാടുകൾക്കിടയിൽ അല്ലെങ്കിൽ ജീവിതത്തിന്റെ ഈ തിരക്കുകൾക്കിടയിൽ ഒരല്പം പച്ചപ്പ് തേടി, ഒരല്പം ശീതളിമ തേടി ഈ കാശ്മീരിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ നേരെയാണ്, നെഞ്ചിലേക്കാണ് ഈ പറയുന്ന ഭീകരന്മാർ നിറയൊഴിച്ചത്. അതാണ് പറയുന്നത് കാശ്മീർ കുരുതിക്കളം. ഇനി നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കട്ടെ, ഇനി എന്നാണ് ഇനി എന്നാണ് കാശ്മീർ വീണ്ടും പഴയൊരു സമാധാനപരമായ അവസ്ഥയിലേക്ക് മടങ്ങിപ്പോവുക? നമ്മൾ ഇനി എന്ത് എന്തൊരു ധൈര്യത്തിലാണ് ഇനി കാശ്മീരിലേക്ക് ആൾക്കാർ പോകുക? ഏത് നിമിഷവും ഒരു എ കെ ഫോർട്ടി സെവൻ തോക്കിന്റെ വെടിയുണ്ടകൾ നമ്മുടെ മാറിലേക്ക് ചീറിപ്പാഞ്ഞു വരുമെന്ന ഒരു ബോധമുണ്ടാവുമ്പോൾ, അങ്ങനെ ഒരു അങ്ങനെ ഒരു ഭീതി ഉണ്ടാവുമ്പോൾ നമുക്ക് എങ്ങനെയാണ് കാശ്മീർ താഴ്വരയിലേക്ക് വീണ്ടും പോകാൻ പറ്റുക? അപ്പോൾ ഇവിടെ ഇവിടെ ഈ നരേന്ദ്രമോദി സർക്കാർ section three seven three seventy അവിടുന്ന് റിപ്പൽ ചെയ്യുകയും ഒഴിവാക്കുകയും അത് ഒഴിവാക്കിക്കൊണ്ട് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമെടുക്കുകയും അവിടെ ശാന്തിയും സമാധാനവും തിരികെ കൊണ്ടുവരികയും ചെയ്ത ആ ഒരു അവസ്ഥ മാറ്റാൻ വേണ്ടിയിട്ട്, അവിടെ വീണ്ടും അരാജകത്വം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട്, അവിടെ വീണ്ടും വർഗീയ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, വീണ്ടും ഇന്ത്യയെ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഇവിടെ കലാപം നടക്കുന്ന, നിരന്തരം വർഗീയ സംഘർഷങ്ങൾ നടക്കുന്ന സ്ഥലമാണ് എന്നൊരു ഒരു പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കണം ഈ ഭീകരന്മാർ ഇത്തരത്തിലുള്ള ഒരു കുരുതി പ്ലാൻ ചെയ്തത് എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഏതായാലും കേരള കൗമുദി കുറേ കൂടി മാന്യമായിട്ട് ഈ വാർത്തയെ സമീപിച്ചിരിക്കുന്നു. കേരള കൗമുദി പറയുന്നു, വിനോദസഞ്ചാരികളെ കൂട്ടക്കൊല ചെയ്തു. കേരള കൗമുദിയുടെ ഹൈലൈറ്റ്സ് ആണ്, ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളെ കൂട്ടക്കൊല ചെയ്തു. അതിനുശേഷം പറയുന്നു, നാല് ഭീകരർ സൈനിക വേഷത്തിൽ കാടിറങ്ങി വന്നു, പേര് ചോദിച്ച് മാറ്റി നിർത്തി വെടിവെച്ചു. കേരള കൗമുദി പറയുന്നു, പേര് ചോദിച്ച് മാറ്റി നിർത്തി വെടിവെച്ചു കൊന്നു. പേര് ചോദിച്ചിട്ട് മുസ്ലിം അല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് ഇവരെ വെടിവെച്ചു കൊന്നത് എന്ന് പറയാൻ കേരള കൗമുദി ധീരത കാണിച്ചു. നല്ലത് തന്നെ. ഞാൻ പക്ഷേ ഈ സ്റ്റോറി വായിച്ചു നോക്കിയപ്പോൾ സ്റ്റോറിയിലൊന്നും അതൊന്നുമില്ല. ഒരുപക്ഷെ ആ സ്റ്റോറി എഡിറ്റ് ചെയ്ത എഡിറ്റർക്ക് ഒരുപക്ഷെ എന്താ പറയാ, അയാളുടെ മതേതരത്വം ഇങ്ങനെ ഇങ്ങനെ പൂത്തുലഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇതൊന്നും വേണ്ട, ഇതൊന്നും ആളറിയണ്ട. പക്ഷെ ഇതൊക്കെ ഇന്നലെ തന്നെ ചാനലുകളൊക്കെ, എല്ലാ ചാനലുകളും, ഇംഗ്ലീഷ് ചാനലുകളും മലയാളം ചാനലുകളും ഹിന്ദി ചാനലുകളൊക്കെ ഇത് വളരെ കൃത്യമായിട്ട് പറഞ്ഞു, വെറുതെ ഉണ്ടാക്കി പറഞ്ഞതല്ല. ആ ഇതിനിരയായ ഇതിനിരയായവർ നേരിട്ട് കണ്ടവർ നേരിട്ട് കണ്ടവർ നേരിട്ട് അനുഭവിച്ചവർ പറഞ്ഞതാണ്. ഇത് ഞങ്ങളോട് ചോദിച്ചു, അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാരോട് ചോദിച്ചു, നിങ്ങളുടെ പേര് ചോദിച്ചു, മതം ചോദിച്ചു, എന്നിട്ടാണ് വെടിവെച്ച് കൊന്നത് എന്ന് കൂടെയുള്ളവർ കൂടെയുള്ളവർ ഈ മാധ്യമങ്ങളോട് പറഞ്ഞതായ വാർത്തകളാണ് ഇന്നലെ നമ്മൾ കേട്ടത്. അപ്പോൾ ഏതായാലും ഈ പേര് ചോദിച്ച് പേര് ചോദിച്ച് മാറ്റി നിർത്തി വെടിവെച്ചു എന്നാണ് കേരള കൗമുദി പറയുന്നത്. ഞാൻ നേരത്തെ നിങ്ങൾക്ക് ഇന്നലെ മലയാള മനോരമയാണ് കാണിച്ചത്. അങ്ങനെ മലയാള മനോരമയുടെ ഒന്നാം പേജിന്റെ ഒരു പകുതി പേജ് പകുതി പേജ് ഈ കാര്യം പറഞ്ഞിട്ട് ബാക്കി ബാക്കി മലയാള മനോരമയുടെ ചോരക്കളി നേർക്കാഴ്ച ഉള്ളിലെ പേജിൽ, അതായത് ഉള്ളിലെ പേജില് വളരെ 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 വിശദമായിട്ട് തന്നെ ഈ പാക്ക് പതിനൊന്നാം പേജിൽ, മലയാള മനോരമയുടെ പതിനൊന്നാം പേജിൽ ഏതാണ്ട് മുഴുവനായിട്ട് തന്നെ പാക് ചോരക്കളി, കാശ്മീരിലെ ശാന്തി കെടുത്തുക ലക്ഷ്യം, കാശ്മീരിലെ ശാന്തി കെടുത്തുക ലക്ഷ്യം, രാജ്യത്തെ ഞെട്ടിപ്പിച്ച ഭീകരാക്രമണങ്ങൾ, ആക്രമണം ഇവിടെ വരെ, സഞ്ചാരികൾക്ക് നേരെ മുൻപും ആക്രമണം, കാശ്മീരിൽ കേരളത്തിലെ ജനപ്രതിനിധികളും ഉണ്ടായിരുന്നു. അവിടെ ഒരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് കേരളത്തിലെ മുകേഷ് ഉൾപ്പെടെയുള്ള എം എൽ എമാർ അവിടെ പോയിരുന്നു. ടൂറിസത്തിനും തിരിച്ചടി, ആ രാമചന്ദ്രൻ വെടിയേറ്റ് വീണത് മകളുടെ കൺമുന്നിൽ തുടങ്ങി നിരവധി വാർത്തകളാണ് മനോ മലയാള മനോരമയുടെ ഉൾപേജിലുള്ളത്. ഞാനിത് കാണിക്കാൻ കാരണം ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണ്. നിങ്ങൾ ഒരു ഒരല്പം വെയിറ്റ് ചെയ്യുക. അങ്ങനെ മലയാള മനോരമ ഏതാണ്ട് ഒരു ഒന്നര പേജിലേറെ ഇത്തരം ഈ സംഭവങ്ങൾ വളരെ വിശദമായി റിപ്പോർട്ട് ചെയ്തു. ഇനി കേരള കൗമുദി, ഞാനിപ്പോ കാണിച്ച കേരള കൗമുദിയുടെ അര പേജിൽ കൂടുതൽ അര പേജിൽ കൂടുതൽ ഏറ്റവും നമ്മുടെ ഉള്ളുലയ്ക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ വാർത്ത കേരള കൗമുദി റിപ്പോർട്ട് ചെയ്തത്. അതിനുശേഷം കേരള കൗമുദിയുടെ ഉൾപേജിൽ നടുങ്ങി ആ നടുങ്ങി രാജ്യം, അങ്ങനെയാണ് ഉള്ളിലെ ഒരു ഒരു ഫുൾ പേജ് തന്നെ കൊടുത്തത്. നടുങ്ങി രാജ്യം, തിരിച്ചടിക്കും, പുൽവാമയിലെ ആക്രമണം ഓർമ്മിക്കുന്നു. പുൽവാമയിൽ എങ്ങനെയായിരുന്നു പുൽവാമയിൽ എങ്ങനെയായിരുന്നു ആക്രമണം ആക്രമണം ഉണ്ടായത്, എങ്ങനെയാണ് തീവ്രവാദി ക്യാമ്പുകൾക്ക് നേരെ ഇന്ത്യൻ പട്ടാളം തിരിച്ചടിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ അനുസ്മരിക്കുകയാണ് കേരള കൗമുദി. പിന്നീട് പറയുന്നു ഭീകരരുടെ വെല്ലുവിളി, ഞങ്ങൾ എന്താണ് ചെയ്തതെന്ന് പോയി മോദിജിയോട് പറയൂ, ഭീകരന്മാർ പറയുന്നു. അതായത് ഈ കൊല്ലപ്പെട്ട മഞ്ജുനാഥിന്റെ മഞ്ജുനാഥിന്റെ ഭാര്യ പറയുന്നുണ്ട് ഭീകരരോട്, ഇദ്ദേഹത്തെ കൊന്നു കഴിഞ്ഞ് എന്നെയും കൂടി എന്നെയും കൂടി നിങ്ങൾ വെടിവെച്ച് കൊല്ലൂ എന്ന് പറഞ്ഞപ്പോൾ പോയി മോദിയോട് പറയൂ എന്നാണ് അത്രേ ഭീകരർ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമാണ്, വളരെ വ്യക്തമാണ് മോദിജിയോടുള്ള, ഇവിടത്തെ ഇന്ത്യൻ ഭരണകൂടത്തോടുള്ള, അല്ലെങ്കിൽ ബി ജെ പിയോടുള്ള, സംഘപരിവാറിനോടുള്ള ഏറ്റവും വലിയ ഏറ്റവും വലിയ വിരോധം അത് തീർക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ രാജ്യം ഈ രാജ്യത്തിന്റെ ഇന്നത്തെ ഈ പുരോഗതിയും ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ മോദിയുടെ ഒരു ഒരു പ്രഭാവത്തിന് മങ്ങലേൽപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യയുടെ ഒരു മേധാവിത്വം നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഇവിടെ വർഗീയ വർഗീയ കലാപങ്ങളുടെ നാടാണ് എന്ന് വീണ്ടും ഒരു പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഇസ്ലാമിക ഭീകരർ നടത്തുന്ന ഒരു ഒരു സംഭവമാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ് ഈ നടപടിയിൽ നിന്ന്. ഞങ്ങൾ എന്താണ് ചെയ്തതെന്ന് പോയി മോദിജിയോട് പറയൂ, ഭീകരരുടെ വെല്ലുവിളി. ഈ കാര്യങ്ങളൊക്കെ വളരെ വളരെ കൃത്യമായിട്ട് തന്നെ കേരള കൗമുദി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. നമുക്കധികം മാതൃഭൂമി നോക്കാം. മാതൃഭൂമിയുടെ പേജ് ഇങ്ങനെയാണ്. കുരുതി കുരുതി കാശ്മീരിൽ ഭീകരാക്രമണം, ഇരുപത്തി ആറ് മരണം, മരിച്ചവരിൽ മലയാളിയും, കൊല്ലപ്പെട്ടത് വിദേശികൾ ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാരികൾ, ഉത്തരവാദിത്തം ഏറ്റെടുത്ത് the resistance front. അതായത് ലഷ്കർ ഇ തോയ്ബയുടെ നിഴൽ സംഘടനയായ the resistance front. അപ്പൊ ഇനി ഏതായാലും ഈ പറയുന്ന ചില അന്തംഗമ്മികൾക്കും അന്തംഗമ്മികൾക്കും സുഡാപ്പികൾക്കുമൊക്കെ ഇത് മോദി ചെയ്തതാണ് എന്നിട്ടും പറയുന്നുണ്ട്, ഇത് മോദി ചെയ്തതാണ്. കാരണം ഈ പറയുന്ന ഭീകര സംഘടന ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് പോലും പറയുന്നു ഇത് മോദി സൗദിയിലേക്ക് പോയപ്പോൾ കുറച്ച് ഇവിടുത്തെ ഹൈന്ദവ തീവ്രവാദികളെയും കൊണ്ടുവരുന്നു, എന്നിട്ട് അവിടെ പോയിട്ട് അവർക്കൊക്കെ അവരുടെയൊക്കെ പേരൊക്കെ മാറ്റി ഇന്ത്യൻ സൈനിക കുപ്പായൊക്കെ ഇട്ട് അവരെ നേരെ കൊണ്ട് അയച്ചതാണ്. എന്നിട്ട് ഇവിടെ ഈ പറയുന്ന ഹിന്ദുക്കളെയാണ്ട് കൂട്ടക്കൊല ചെയ്തിട്ട് ഇവിടെ ഒരു വർഗീയ കലാപം ഉണ്ടാക്കുകയാണ് മോദിയുടെ ലക്ഷ്യമെന്ന തരത്തിലുള്ള തരത്തിലുള്ള ഏറ്റവും ഏറ്റവും എന്താ പറയാ നാണക്കേടുണ്ടാക്കുന്ന, ലജ്ജിപ്പിക്കുന്ന, ഒരു ഉളുപ്പുമില്ലാത്ത ഇത്തരത്തിലുള്ള കമന്റുകളൊക്കെ, ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഇങ്ങനെ നിരന്തരം നമ്മൾ അന്തംഗമ്മികളുടെ ഭാഗത്തു നിന്നും സുഡാപ്പികളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിനിടയിലാണ് മാതൃഭൂമിയുടെ മാതൃഭൂമി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരള കൗമുദി പറഞ്ഞിരിക്കുന്നു, പേര് ചോദിച്ച് പേര് ചോദിച്ചിട്ടാണ് വെടിവെച്ച് കൊന്നത് എന്ന് പറയുമ്പോൾ മാതൃഭൂമി പറയുന്നത് ഇതില് നമ്മുടെ മഞ്ജുനാഥിന്റെ, കൊല്ലപ്പെട്ട മഞ്ജുനാഥിന്റെ ഭാര്യ പറയുന്നൊരു ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെയാണ്: അക്രമികൾ ഒരു വിഭാഗക്കാരെ ലക്ഷ്യമിടുന്നതായി തോന്നി. അങ്ങനെയാണ് മാതൃഭൂമി പറയുന്നത്. മഞ്ജുനാഥിന്റെ ഭാര്യ പറയുന്നു, അക്രമികൾ ഒരു വിഭാഗക്കാരെ ലക്ഷ്യമിടുന്നതായി തോന്നി. വളരെ വളരെ എന്താ പറയാ വളരെ മൃദുവായിട്ട് മതം ചോദിച്ച് മതം ചോദിച്ച് പേര് ചോദിച്ച് എന്നൊക്കെ പറയുന്നതിന് പകരം ഈ സ്ത്രീ പറയുകയാണ് എന്താണ്, അക്രമികൾ ഒരു വിഭാഗക്കാരെ ലക്ഷ്യമിടുന്നതായി തോന്നി. ശരിയാണത്. ഇവിടെ കൊല്ലപ്പെട്ടത് മുഴുവൻ കൊല്ലപ്പെട്ടത് മുഴുവൻ ഹൈന്ദവ ഹൈന്ദവരാണ്. അപ്പോൾ അത് ഏതായാലും മഞ്ജുനാഥിന്റെ ഭാര്യ പറയുന്നു. അതേതായാലും മാതൃഭൂമി ഒന്നാം പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പിന്നിൽ ഇത്തരത്തിലുള്ള ഒരു മതസ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിലുള്ള മതമാണ് പിന്നിൽ. ഈ ഈ ഈ കൂട്ടക്കുരുതിക്ക് പിന്നിൽ വർഗീയത, വർഗീയത തികഞ്ഞ വർഗീയത തന്നെയാണ്. തിരഞ്ഞു പിടിച്ചിട്ട്, മതം തിരഞ്ഞു പിടിച്ചിട്ട്, മതം നോക്കിക്കൊണ്ടാണ് ഈ കൊലപാതകം നടത്തിയ അല്ലെങ്കിൽ ഈ കൂട്ടക്കൊല നടത്തിയത് എന്ന് മാതൃഭൂമി പറഞ്ഞു വെക്കുന്നു. പക്ഷെ വളരെ സോഫ്റ്റ് ആയിട്ടാണ് അത് പറഞ്ഞു വെക്കുന്നത് എന്ന് മാത്രം. അപ്പോൾ മാതൃഭൂമിയുടെ മാതൃഭൂമിയുടെ വാർത്തയിലേക്ക് ഞാൻ കടക്കുന്നില്ല. നമുക്ക് അടുത്ത പത്രം നോക്കാം. അടുത്ത പത്രം മാധ്യമം. മാധ്യമം മാധ്യമവും എന്നുള്ള ഒറ്റ നോട്ടത്തിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു തെറ്റൊന്നും തോന്നില്ല. കാരണം കാശ്മീരിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകര ആക്രമണം, ഇരുപത്തി ആറ് മരണം, മരിച്ചവരിൽ എറണാകുളം ഇടപ്പള്ളി സ്വദേശിയും എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വാർത്ത ഏതാണ്ട് അവിടെ ഇങ്ങനെ മതം നോക്കിയെന്നും പറയുന്നില്ല കേട്ടോ, അതൊന്നും പറയുന്നില്ല. അതെന്തായാലും മാധ്യമം പറയില്ലല്ലോ, അതൊന്നും മാധ്യമം പറയില്ല. എങ്കിലും വാർത്തകളുടെ വലിയ ഒരു മായം ചേർക്കാത്ത വാർത്തയാണ് മാധ്യമം കൊടുത്തത്. ചൊവ്വാഴ്ച ഇവിടെ എത്തിയ വിനോദസഞ്ചാരികൾക്ക് നേരെയാണ് ഭീകരർ വെടി ഉതിർത്തത്. ലഷ്കർ വിഭാഗമെന്ന് കരുതപ്പെടുന്ന the resistance front ആക്രമത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു എന്നൊക്കെ പറഞ്ഞ് വളഞ്ഞ വഴിക്കൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് മാധ്യമത്തിന്റെ കാര്യം.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്രവിശേഷത്തിലേക്ക് സ്വാഗതം. അത്യന്തം ഞെട്ടിപ്പിക്കുന്ന വാർത്തകളുമായിട്ടാണ് ഇന്നത്തെ പത്രങ്ങളൊക്കെ പുറത്തിറങ്ങിയത്. നമുക്ക് ആദ്യം മലയാള മനോരമ നോക്കാം. മലയാള മനോരമയിൽ ആ വാർത്ത, അതായത് കാശ്മീരിലെ ഭീകര ആക്രമണം, ആ വാർത്ത കൊടുത്തത് ഇങ്ങനെയാണ്: കാശ്മീരിൽ ഭീകര ആക്രമണം, കൊല്ലപ്പെട്ടവരിൽ മലയാളിയും, ഇരുപത്തിയേഴ് ടൂറിസ്റ്റുകളെ വെടിവെച്ചു കൊന്നു. പഹൽഗാമിൽ കൊല്ലപ്പെട്ടവരിൽ നവവരനും രണ്ട് വിദേശികളും. ഭീകരർ സൈനിക വേഷത്തിൽ വെടിവെച്ചത് പുരുഷന്മാരെ. പുൽവാമയ്ക്ക് ശേഷമുള്ള ഏറ്റവും വലിയ ഭീകര ആക്രമണം. ഇത്രയുമാണ് ഇതിന്റെ തലക്കെട്ടും ഇതിന്റെ ഹൈലൈറ്റ്സും കൊടുത്തത്. ഇനി ഇതിന്റെ വാർത്ത ജസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരർ നടത്തിയ വെടിവെപ്പിൽ മലയാളി ഉൾപ്പെടെ ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടു. കൊച്ചി ഇടപ്പള്ളി മങ്ങാട് റോഡിൽ എൻ രാമചന്ദ്രനാണ് കൊല്ലപ്പെട്ട മലയാളി. കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഒഡീഷ തുടങ്ങിയ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും യു എ ഇ, നേപ്പാൾ സ്വദേശികളും കൊല്ലപ്പെട്ടു. ഇരുപത് പേർക്ക് പരിക്കേറ്റു. കൊച്ചിൻ നാവികസേനാ ഉദ്യോഗസ്ഥനായ ഹരിയാന സ്വദേശി വിനയ് നർവാളും തെലങ്കാന സ്വദേശി സ്വദേശിയായ ഇന്റലിജൻസ് ബ്യൂറോ ഓഫീസർ മനീഷ് രഞ്ജനും കൊല്ലപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ട്. ഈ മാസം പതിനാറിന് വിവാഹിതനായ വിനയ് നർവാളിന്റെ മധുവിധ യാത്രയായിരുന്നു. അങ്ങനെയാണ് ഈ വാർത്ത പോകുന്നത്. മോദി തിരികെ എത്തുന്നു, അമിത്ഷാ ശ്രീനഗറിൽ തുടങ്ങിയ വാർത്തകൾ, വിശദമായ വാർത്തകളാണ് ഏതാണ്ട് ഒരു പേജിന്റെ ഒരു പകുതിയോളം വലിപ്പത്തിൽ കൊടുത്തത്. ഇതിന്റെ വലതുഭാഗത്തായിട്ട് ആ നമ്മുടെ ഹരിയാന സ്വദേശി വിവാഹത്തിന്റെ മധുവിധു ആഘോഷത്തിന് വേണ്ടി കശ്മീരിലെത്തിയ, വിവാഹം കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു പത്ത് ദിവസം പോലും ആവാത്ത വിനയ് നർവാളിനെ വെടിവെച്ചു കൊന്ന വിനയ് നർവാളിന്റെ മൃതദേഹത്തിനടുത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഭാര്യ ഇരിക്കുന്ന ചിത്രം. ഇന്ന് എല്ലാ പത്രങ്ങളും, എല്ലാ നാഷണൽ മീഡിയ ഉൾപ്പെടെ എല്ലാ എല്ലാ മാധ്യമങ്ങളും ഇന്ന് ഏറ്റവും അധികം ഫോക്കസ് ചെയ്തു. ഒരു പക്ഷേ വരുന്ന ആളുകളിൽ ഈ ഈ ഏറ്റവും വലിയ നമ്മളെ നടുക്കുന്ന നടുക്കിയ ഈ ഇരുപത്തിയേഴ് പേരുടെ, ഇന്നിപ്പം വാർത്തകളിൽ ഇരുപത്തെട്ട് പേർ മരണമടഞ്ഞു എന്നാണ് വാർത്ത വരുന്നത്. ഒരാൾ കൂടി അതിനുശേഷം മരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരുപത്തെട്ട് പേരുടെ മരണത്തിനിടയാക്കിയ ഈ പറയുന്ന ഭീകര ആക്രമണത്തിന്റെ നടുക്കുന്ന ഒരു ഒരു ഫോക്കൽ ഫോട്ടോ എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു ഫോട്ടോ ഇതിലെല്ലാം ഉണ്ട്. കാരണം മരിച്ചു കിടക്കുന്ന ആ നവവരന്റെ അടുത്ത് ഹൃദയം പൊട്ടി വിലപിക്കുന്ന ഭാര്യയുടെ ഹിമാൻഷി എന്നു പേരായ അവരുടെ ചിത്രമാണ് മലയാള മനോരമ കൊടുത്തിട്ടുള്ളത്. അതിന്റെ ക്യാപ്ഷൻ ഇങ്ങനെയാണ് കൊടുത്തത്: പഹൽഗാമിൽ ഭീകര ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വിനയ് നർവാളിന്റെ മൃതദേഹത്തിന് സമീപം ഭാര്യ ഹിമാൻഷി. കൊച്ചിയിൽ നാവികസേനാ ഉദ്യോഗസ്ഥനായ വിനയ് ഹണിമൂൺ ട്രിപ്പിനായാണ് ഇവിടെ എത്തിയത്. ഏപ്രിൽ പതിനാറിനായിരുന്നു വിവാഹം. ഏപ്രിൽ പതിനാറിനായിരുന്നു വിവാഹം എന്ന് പറഞ്ഞാൽ ഒരാഴ്ച തികയും മുമ്പ് തന്നെ ഭീകരരുടെ ഈ ആക്രമണത്തിന് ഈ യുവാവ് ഇരയായതിന്റെ നമ്മളെ ഉള്ളുലയ്ക്കുന്ന ഒരു പടമാണ് കൊടുത്തത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്,